കൂടുതൽ മേഖലകളിലേക്ക് സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കാനൊരുങ്ങി സൗദി അറേബ്യ. ഓൺലൈൻ വ്യാപാര മേഖലകളിലും ഡെലിവറി വിഭാഗത്തിലുമാണ് പുതിയ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. ഓൺലൈൻ വ്യാപാര മേഖലയിലെ ഡെലിവറി വിഭാഗത്തിൽ മലയാളികളടക്കമുള്ള നിരവധി വിദേശികളാണ് ജോലി ചെയ്യുന്നത്. പുതിയ മേഖലകളിലേക്ക് സ്വകാര്യവൽക്കരണം നടപ്പിലാക്കുന്നതിനുള്ള ജോലികൾ തുടങ്ങിയതായി സൗദി പൊതുഗതാഗത അതോറിറ്റി പ്രസിഡന്റ് അറിയിച്ചു. എത്രയും പെട്ടെന്ന് നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. Communication and information technology, municipal ഗ്രാമകാര്യം, പൊതുസുരക്ഷാ വകുപ്പ്, തൊഴിൽ സാമൂഹ്യ വികസനം എന്നീ മന്ത്രാലയങ്ങളുടെ സഹായത്തോടെ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനാണ് പൊതുഗതാഗത അതോറിറ്റിയുടെ ശ്രമം. ആവശ്യത്തിന് സൗദി പൗരന്മാരെ ജോലിക്ക് ലഭിക്കാത്തതിനാൽ ഓരോ തൊഴിൽ മേഖലകൾക്കും ബാധകമാകുന്ന അനുപാതത്തിൽ മാറ്റം വരുത്തുമെന്ന് അഹമ്മദ് അൽ റാജിഹ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എല്ലാ മേഖലകളിലും സൗദിവൽക്കരണ അനുപാതത്തിൽ മാറ്റം വരുത്താനാകില്ലെന്ന് മന്ത്രിയും അറിയിച്ചു. സ്വദേശികൾക്ക് ആകർഷകമായ പ്രത്യേക തൊഴിൽ മേഖലകളിൽ സൗദിവൽക്കരണം ഉയർത്താനും തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. നിശ്ചിത തൊഴിലിന് യോഗ്യരായ സൗദി പൗരന്മാരെയും പുതുതായി ബിരുദം നേടി പുറത്തിറങ്ങുന്നവരെയുമാണ് പുതിയ പദ്ധതി ലക്ഷ്യമിടുന്നത്. സൗദിവൽക്കരണ പദ്ധതിയുമായി സഹകരിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പുതിയ പദ്ധതി ഉപകാരപ്രദമാകുമെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഭൂരിഭാഗങ്ങളിലും സ്വദേശിവൽക്കരണം നടക്കുന്നതിനാൽ ഈ മേഖലകളിൽ ജോലി ചെയ്യുന്ന കേരളീയർ അടക്കമുള്ള നിരവധി വിദേശികൾക്ക് തൊഴിൽ ഭീഷണി നേരിടും. News desk, Public Kerala.